ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് July മാസഫലം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും July മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ പത്തില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. July ഇരുപത്തിയെട്ടിന് ആ ചൊവ്വ പതിനൊന്നിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ പതിനാറ് മുതൽ അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ഒൻപതില് സ്ഥിതി തുടരുന്നു. July പതിനെട്ടിന് ആ ഒൻപതിൽ നിൽക്കുന്ന budhan വക്രഗതിയിലാകുന്നു. ഗുരുവാണെങ്കിൽ അഷ്ടമത്തിലെ സ്ഥിതി തുടരുന്നു. ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. July ഇരുപത്തിയാറിന് ആ ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ അഞ്ചിലെ സ്ഥിതി തുടരുന്നു. July പതിമൂന്ന് മുതൽ അഞ്ചിൽ നിൽക്കുന്ന ശനി വക്രഗതിയിലാകുന്നു. രാഹു നാലിലും കേതു പത്തിലും സ്ഥിതി തുടരുന്നു. ഇതാണ് July മാസത്തെ ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എന്തായിരിക്കും വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി July മാസത്തിൽ എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായുള്ള ചൊവ്വ പത്തിലുണ്ട്. ജന്മരാശിയിൽ ആ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ജന്മരാശിയിൽ ശുക്രൻ്റെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് പൊതുവേ നമുക്ക് ശാരീരികമായിട്ടുള്ള സുഖം, ഫിസിക്കലായിട്ടുള്ള ഹെൽത്തൊക്കെ മെച്ചപ്പെടുത്തുന്ന മെച്ചപ്പെടുന്നതിന് സഹായകമാണ്. അതേസമയം നാലില് രാഹു, അഞ്ചില് ശനി, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തില്, ഇപ്പൊ നാലിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി, ഇവയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഇപ്പൊ ഈ കുടുംബ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഈ കൂറുകാർക്ക് ഉണ്ടാകാം. അവരുടെ മനോഭാവത്തിലൊക്കെ പെട്ടെന്ന് ഒരു മാറ്റം വരുന്നതിനും സാധ്യതയുണ്ട്. പൊതുവേ ഒരു കൺഫ്യൂഷൻ, ഒരു ഉത്കണ്ഠയൊക്കെ ഉണ്ടാകാവുന്ന മാനസികാവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു നമുക്ക് മാന മനസ്വസ്ഥത കുറയ്ക്കുന്നതിന് വഴിതെളിക്കും. പ്രത്യേകിച്ച് നാലിൽ രാഹു, നാലിൽ ചൊവ്വയുടെ ദൃഷ്ടി, എങ്കിലും അവിടെ ആ ഒരു ഗുരു ഗുരുവിൻ്റെ ദൃഷ്ടി ആ നാലിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ മാനസികമായിട്ട് ഒരു ടെൻഷൻ വന്നാലും ഒരു പരിധി വരെ അത് നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ ആദ്യ പകുതി സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പം നമ്മൾ ദൂരയാത്രകളിലൊക്കെ ഒരു കെയർ വേണം. വാഹനമൊക്കെ ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം.
അതുപോലെ അവസാന വാരമൊക്കെ ആവുമ്പോൾ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ എട്ടിലേക്ക് രാശി മാറുന്നുണ്ട് ഇരുപത്തിയാറ് മുതൽ. അപ്പോൾ അവസാനത്തെ വാരമാകുമ്പോൾ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ആദ്യ പകുതി അഷ്ടമത്തിലാണ്. അപ്പോൾ പത്തില് കുജനുണ്ട്, അതായത് ലഗ്നരാശാധിപനായിട്ടുള്ള കുജനുണ്ട്. ആ പത്തില് കേതുവുമായിട്ട് ആ കുജന് യോഗം വരുന്നുണ്ട്. അപ്പം ഈ പത്താം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യ പകുതി പതിനഞ്ച് വരെ ഒരു തൊഴിലിൽ എന്തെങ്കിലും മാറ്റം മാറ്റത്തിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൊഴിലിടത്ത് വർക്ക് പ്രഷറിന് സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട്. പൊതുവെ ഒരു തൊഴിൽ സുഖം കുറയുന്ന ഒരു സാഹചര്യമാണ് ആദ്യ പകുതി കാണുന്നത്. അവസാനത്തെ പകുതിയിൽ സ്ഥിതിയിൽ അല്പം മാറ്റം വരും. കാരണം സൂര്യൻ അഷ്ടമത്തിൽ നിന്ന്, കർമ്മഭാവാധിപൻ അഷ്ടമത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. അതേസമയം ചിലർക്ക് തൊഴിലിടത്ത് ചില പ്രശ്നങ്ങൾ, അത് ഈ പത്തിലെ സൂര്യൻ ഭാവത്തിന്റെ പന്ത്രണ്ടിലാണ് വരുന്നത്. പത്താം ഭാവാധിപൻ ഭാവത്തിന്റെ പന്ത്രണ്ടിൽ വരുമ്പോൾ ചിലപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ സഡൻ ചലഞ്ചസ് ഒക്കെ ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾ വേണ്ടിവരും. ഇപ്പോൾ സർവീസിലുള്ള പ്രത്യേകിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥർ അവർ പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു കെയർ പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയിൽ വേണം. അവർ കൂടിയാലോചനകളൊക്കെ നടത്തി വേണം അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. അവസാനത്തെ പകുതി രവിയും ബുധനുമായിട്ടൊക്കെ ഒരു യോഗമുണ്ട്. എങ്കിലും budhan വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. കർമ്മകാരകനായിട്ടുള്ള ശനിയും വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വാഗ്വാദങ്ങൾ ഒക്കെ ഇവ ഉണ്ടാകാതെ പോകാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ചിലർക്ക് ചിലപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പരാതികളൊക്കെ അവർക്കിടെ അവർക്കെതിരെ ഉണ്ടായിരിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിലന്വേഷകർക്ക് ആദ്യ പകുതി പ്രയാസകരമായിരിക്കും. അവസാനത്തെ പകുതി കുറച്ച് അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി കാണുന്നുണ്ട്. വിദേശത്തെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അവസാനത്തെ പകുതി അനുകൂല ആകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രന്റെ ഏഴിലെ സ്ഥിതിയും ബിസിനസ്സുകാരകനായിട്ടുള്ള ബുധന്റെ ഭാഗ്യസ്ഥാനത്തെ സ്ഥിതിയും പൊതുവെ ഗുണം ചെയ്യും. അവസാന പകുതിയൊക്കെ ആവുമ്പോൾ ആ ബിസിനസ് കാരകനായിട്ടുള്ള budhan വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് നമ്മളെ ബിസിനസ് സ്ട്രാറ്റജിയിലൊക്കെ ഒരു മാറ്റം, തന്ത്രങ്ങളിലൊക്കെ ഒരു മാറ്റം ബിസിനസ്സുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ബിസിനസ് സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആ budhan വക്രസ്ഥിതിയിൽ വരുന്ന സമയമായതുകൊണ്ട് അവസാനത്തെ പകുതി ഒരു കെയർ ഉണ്ടാകണം. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നാലിലെ രാ രാഹു, അഞ്ചിലെ shani, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ, വിദ്യാകാരകനായിട്ടുള്ള budhan ഒൻപതിലാണ്. പഠനത്തിൽ ക്രമേ ഒമ്പതിൽ നിൽക്കുന്ന budhan പതിനെട്ട് മുതൽ വക്രസ്ഥിതിയും വരുന്നുണ്ട്. പഠനത്തിലൊക്കെ ശ്രദ്ധക്കുറവ് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ചിലർക്ക് പഠനത്തിൽ ചിലപ്പോൾ ഒരു ഡൈവേർഷൻ, ഉദാസീനത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം പതിനെട്ട് മുതൽ വിദ്യാകാരകനായിട്ടുള്ള budhan വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ പഠനത്തിൽ ഒരു ഏകാഗ്രത കുറവിന് സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു പോകണം. കഴിവതും സീനിയർ അധ്യാപകരുമായിട്ടുള്ള ആ ഇൻ്ററാക്ഷനിലൊക്കെ ഒരു ഒരു ശ്രദ്ധ വേണം. ഒരു അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ അവരോട് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുണ്ട്. അപ്പോൾ ചിലർക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അവരുടെ പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ പഠനത്തെ അത്തരം പ്രവർത്തനങ്ങൾ ബാധിക്കുന്നോ എന്ന് വിലയിരുത്തി അവലോകനം ചെയ്ത് പോകേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള വേഴം വേഴം ധനകാരകനും കൂടെയാണ്. ആ വേഴം അഷ്ടമത്തിലാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan ഒൻപതിലാണ്. ശുക്രൻ ജന്മരാശിയിൽ ദൃഷ്ടിയുണ്ട്. ഇപ്പം ധനാഗമമൊക്കെ ഉണ്ടാകും എങ്കിലും അത് സ്റ്റേബിളാകണമെന്നില്ല, സ്ഥായിയാകണമെന്നില്ല. ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. എട്ടിൽ നിൽക്കുന്ന ഗുരു രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചിലർക്ക് ചില അപ്രതീക്ഷിത സോഴ്സിൽ നിന്ന് സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയം ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ അത് സുഖച്ചെലവ് കൂടാനിടയുണ്ട്. ദൂരയാത്രകൾക്ക്, ഷോപ്പിങ്ങിന്, അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ അനാവശ്യ ചെലവൊക്കെ നിയന്ത്രിച്ച് പോകേണ്ട സമയമാണ്. അവസാനത്തെ പകുതി പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan വക്രത്തിലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ധനവരവിന് ഈ പതിനെട്ടിന് ശേഷം ആ budhan പതിനൊന്നാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടാം, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പണം കിട്ടുന്നതിലൊക്കെ ഒരു കാലതാമസം ചിലപ്പോൾ ഉണ്ടായി എന്നും കൂടെ വരാം.
ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്നു. ശുക്രൻ ഏഴിൽ ബലവാനാകുക എന്ന് പറയുമ്പോൾ ഒരു മാളവീയ യോഗാവസ്ഥയിലാണ് ആ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ വിവാഹ ആലോചനകൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. പ്രപ്പോസലൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. വിവാഹ നിശ്ചയത്തിനും സാധ്യത കാണുന്നു. കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമല്ല. അഞ്ചില് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിലാണ്. രവിയുമായിട്ട് ആ ഗുരുവിന് യോഗം വരുന്നുണ്ട് ആദ്യ പകുതി. അപ്പം അതുപോലെ അഞ്ചിൽ ശനിയുണ്ട്. ഇപ്പം പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല, സന്തോഷകരമാകണമെന്നില്ല. ഇപ്പോൾ ഗുരുവും രവിയുമായിട്ടുള്ള ആ ബന്ധം വരുമ്പോൾ ചിലപ്പോൾ പ്രണയ പങ്കാളിയുമായിട്ട് ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അഞ്ചിൽ കുജൻ്റെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. കുജൻ ആറാം ഭാവാധിപനും കൂടിയാണ്. പൊതുവെ മാനസികമായിട്ട് ഒരു ടെൻഷൻ, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം. ദാമ്പത്യബന്ധം പൊതു സന്തോഷകരമാകും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ തന്നെയാണ് നിൽക്കുന്നത്, ബലവാനാണ്, മാളവയോഗാവസ്ഥയിലാണ്. എങ്കിലും എതിർലിംഗക്കാരുമായിട്ടുള്ള ഇൻറ്റിമസിയിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ വേണം. ശുക്രൻ ബലവാനായിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എതിർലിംഗക്കാരുമായിട്ടുള്ള ആ ഒരു ഇൻറ്റിമസി കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നമ്മൾ കെയർ വേണം. ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്, ഷോപ്പിങ്ങിന് സാധ്യതയുണ്ട്. അതുപോലെ അവർ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലിലെ രാഹു, നാലിലെ കുജന്റെ ദൃഷ്ടി, അതൊക്കെ മാനസികമായിട്ടൊരു ടെൻഷൻ ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ട് ബന്ധുക്കളുമായിട്ട് ഒക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും അവിടെ ആ നാലിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, അത് ആശ്വാസകരമാണ്. നമുക്ക് എന്തെങ്കിലും ടെൻഷൻ വന്നാലും മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ കൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഈ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനും കൂടിയാണ് ഗുരു. അതുപോലെ നമുക്ക് ഈ ഈ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ ഒഴിവാക്കിയാൽ, പ്രത്യേകിച്ച് ആ കുജൻ്റെ ദൃഷ്ടിയൊക്കെ നാലിൽ വരുമ്പോൾ, നാലിൽ രാഹു നിൽക്കുമ്പോൾ അഞ്ചിലും ആ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രകോപനപരമായിട്ട് സംസാരിക്കുന്ന ഉള്ള ഒരു പ്രവണതയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് നമ്മൾ നിയന്ത്രിച്ചാൽ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാക്കാം, സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. July ഏഴ്, എട്ട്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ വൃശ്ചികക്കൂറുകാരെയും ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല. അപ്പം ഈ ദിവസങ്ങളിൽ അവർക്ക് ഗുണാനുഭവം കുറയാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാന കർമ്മങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ശുഭകർമ്മങ്ങൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും തുടക്കം, പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളെ പ്രധാനപ്പെട്ട ജീവിതത്തിൽ നമ്മൾ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിൽ അത്തരം തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. ഇപ്പം വൃശ്ചികക്കൂറുകാരുടെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശി വരാം. ഇപ്പം നക്ഷത്രങ്ങൾ ഏതായാൽ തന്നെയും അവർക്ക് വൃശ്ചിക ലഗ്നമാണ് വരുന്നതെങ്കിൽ ഈ ഫലം അവരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഏത് നക്ഷത്രക്കാരായാലും വൃശ്ചിക ലഗ്നം വരുന്നവര് ഈ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ അവരുടെ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കണം. ഇപ്പം വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വൃശ്ചിക ലഗ്നമല്ല എങ്കിൽ അവർക്ക് വേറെ ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ July മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്ന ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ഈ കൂറിൻ്റെ ഫലത്തെക്കാളും അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ലഗ്നരാശിയുടെ ഫലവും കൂടെ അറിയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞൊരു പൊതുഫലമാണ്. എന്നാൽ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അതൊക്കെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ ഇതിനനുസരിച്ച് ഈ ഫലത്തിൽ സ്വാധീനം മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതൊക്കെ ഇപ്പം ഏത് ദശ, ഏത് അപകാരം, ഏത് ഛിദ്രമാണ് ഇപ്പം നടക്കുന്നത്, അതൊക്കെ ആ ഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണ്, ഇപ്പോഴും ഇഷ്ടസ്ഥാനത്താണോ, ഇവയൊക്കെ മനസ്സിലാക്കി വേണം നമുക്ക് ഒരു ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫലം നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.